ഹായ്, നമസ്തേ, welcome to Trivandrum junction blog. ഞാൻ ദീപ. ഇന്നെനിക്ക് കുറച്ച് കുരുമുളക് കിട്ടിയിട്ടുണ്ട്. കുരുമുളക് പറിച്ച് ചാക്കിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് ദിവസം ഒന്നും ശ്രദ്ധിച്ചില്ല. കണ്ടോ, കുരുമുളകിൽ അത്രയും ഫംഗസൊക്കെ പിടിച്ചിരിക്കുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് ക്ലീനിങ് പ്രോസസ്സാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കണ്ടോ, പഴുത്തതും പച്ചയായിട്ട് കലർന്നതാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം ചാക്കിനകത്ത് കുരുമുളക് കയറ്റിയതിന് ശേഷം കാലുകൊണ്ട് നന്നായിട്ട് മെതയ്ക്കുക. അപ്പോൾ കാലുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ടൊക്കെ മെതയ്ക്കുമ്പോൾ അത് ആ കുരുമുളകിലുള്ള ആ തണ്ടിനകത്ത് നിന്നും ഈ കുരുമുളക് ഓരോന്നായിട്ട് അടർന്ന് വീഴും. കണ്ടോ, ഞാൻ ജനൽ പിടിച്ചിട്ടാണ് ഞാനിങ്ങനെ മെതയ്ക്കാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ പണ്ടുള്ളവർ ഇതുപോലെ കാലുകൊണ്ട് ചാക്കിനകത്ത് കുരുമുളക് കയറ്റിയിട്ടല്ല ഈ കുരുമുളകിനെ അവർ മെതയ്ക്കാറുള്ളത്. സാധാരണ തറയിലിട്ടതിന് ശേഷമാണ് കാലുകൊണ്ട് ഇങ്ങനെ മെതയ്ക്കുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ കാലിൽ കറ പറ്റും, പിന്നെ തറയിലുള്ള അഴുക്കൊക്കെ മണ്ണൊക്കെ ആവും ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഒന്ന് തൂത്ത് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഈ കുരുമുളകിനെ തറയിലേക്ക് തട്ടിയത്. അപ്പോൾ കണ്ടോ, ഈ തട്ടിയ കുരുമുളകിനെ ഓരോന്നായിട്ട് ഇനി വേർതിരിച്ചെടുക്കുകയാണ്. അതായത് കുരുമുളകിൻ്റെ മണി പ്രത്യേകം, അടർന്ന് വരാത്ത കുരുമുളക് പ്രത്യേകം, അങ്ങനെ മാറ്റി നമ്മൾ എടുക്കുകയാണ്. ഇതിൻ്റെ ഫസ്റ്റത്തെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് ഇതാണ്. ഇനി ഞാൻ ഒരു രഹസ്യം കൂടെ പറഞ്ഞു തരട്ടെ. എൻ്റെ കല്യാണത്തിന് മുന്നേ ഇത് എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. കുരുമുളക് അടർത്തിയെടുക്കുന്നത് എങ്ങനെയാണ്, ഉണക്കുന്നത് എങ്ങനെയാണ്, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഹസ്ബൻഡിൻ്റെ അമ്മ ഇതൊക്കെ ചെയ്യുന്നതും കണ്ടും കേട്ടുമൊക്കെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ആദ്യ സമയത്തൊക്കെ ഞാൻ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കും, ഇതെങ്ങനെയാണ് മെതയ്ക്കുന്നത്, എങ്ങനെയാണ് ഉണക്കുന്നത്, ഇതൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സൂക്ഷിച്ച് ഞാനെല്ലാം നിരീക്ഷിക്കുമായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്യുന്നത് ഞാനും എൻ്റെ മക്കളും കൂടെ ചേർന്നാണ് കേട്ടോ. ഇനി വേർതിരിച്ച് വച്ചേക്കുന്ന കുരുമുളകിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ മാറ്റുമ്പോൾ അതിൽ തന്നെ കുറേ പൊടികളും പിന്നെ വേസ്റ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ലാസ്റ്റത്തെ അടുത്ത പ്രോസസ്സിങ്ങിൽ നമ്മൾ അതൊക്കെ ചെയ്യാറ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എല്ലാ കുരുമുളകിനെയും ഞാൻ പാത്രത്തിലോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ആദ്യം ചെയ്തതുപോലെ ചാക്കിനകത്തോട്ട് കയറ്റാം. നേരത്തെ വേർതിരിഞ്ഞ് വരാത്ത കുരുമുളകിനെ വീണ്ടും ചാക്കിനകത്തോട്ട് കയറ്റിയിട്ട് കാലുകൊണ്ട് മെതച്ചെടുക്കാം. ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്നൊരു സംശയം തോന്നി കേട്ടോ. അതായത് നമ്മൾ കടയിൽ പോകുമ്പോൾ വൈറ്റ് പെപ്പറെന്നും black പെപ്പറെന്നും കിട്ടും. അപ്പോൾ എനിക്ക് ഒരു സംശയമാണ്, വൈറ്റ് പെപ്പറും black പെപ്പറും എങ്ങനെയാണ് വേർതിരിച്ചെടുക്കുന്നതെന്ന്. പിന്നെ ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടി. അതായത് ചുവന്ന കുരുമുളക് ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ചുവന്ന കുരുമുളകിനെ പൊടിച്ചെടുക്കുമ്പോൾ വൈറ്റ് പെപ്പറും ഈ പച്ച റോ ടൈപ്പിൽ കിട്ടിയില്ലേ ഒരു കുരു കുരുമുളക്, അത് പൊടിക്കുമ്പോൾ ബ്ലാക്ക് അല്ല അത് ഉണക്കുമ്പോൾ black pepper കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇത് ലാസ്റ്റത്തെ ഭാഗമാണ് ഇത്. അതായത് ചാക്കിനകത്തിട്ട് കാലുകൊണ്ട് മെതച്ചാൽ ക്ലിയറായിട്ട് കിട്ടത്തില്ല. ഇത് കൈ കൊണ്ട് മാത്രമേ ഇനി ഇത് നമുക്ക് ശരിയാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കുറച്ച് കിട്ടിയിട്ടുണ്ട്. അതിനെ ഞാൻ പാത്രത്തിൽ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇറുത്തിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഓരോന്നായിട്ട് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. മറ്റേ നമ്മൾ കാലുകൊണ്ട് ഇങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുമ്പോൾ ഒരുമിച്ച് ജോലി തീരും. ഇത് ഇത്തിരി കഷ്ടമാണ് ഓരോന്നായിട്ടെടുത്ത് ക്ലിയർ ചെയ്യാനായിട്ട്. അപ്പോൾ ലാസ്റ്റ് ചെയ്തതിൻ്റെ വേസ്റ്റാണ് ഞാൻ കാണിക്കുന്നത്. ഇനി ഇത്രയും കൂടെ ഉണ്ട്. ഇതും കൂടെ ചെയ്തതിന് ശേഷം ബാക്കിയുള്ളത് എന്താണെന്ന് കാണിച്ചു തരാം. ഇത് ഇറുത്ത് പറക്കിയെടുത്ത ആ കുരുമുളകിലും നമ്മൾ ലാസ്റ്റത്തെ ജോലിയെന്ന് പറയുന്നത് പൊടികളും പിന്നെ വേസ്റ്റുകളൊക്കെ കാണുമല്ലോ, ചെറിയ സ്റ്റെമ്മൊക്കെ കാണുമല്ലോ, അതൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഇനി നേരെ കൊണ്ടുപോകുന്നത് വെള്ളത്തിൽ കഴുകാനാണ്. ഇത് സാധാരണ പഴയ ആൾക്കാർ ചെയ്യാറില്ല. ഇത് ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയത് മുതൽ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. മുളകായാലും ഇതിനു മുന്നേ ഞാൻ മുളക് കഴുകുന്നത്, വറ്റൽ മുളക് കഴുകുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലെ തന്നെയാണ് ഈ കുരുമുളക് ഞാൻ കഴുകി തന്നെയാണ് എടുക്കുന്നത്. ഇത് കഴുകി എടുക്കുമ്പോൾ കാണാം ഇതിൻ്റെ എത്രമാത്രം അഴുക്കുണ്ടെന്ന് ഈ വെള്ളത്തിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ കുറേ ഫംഗസ് ഉണ്ടായിരുന്നല്ലോ, അതും പോവും. പിന്നെ എത്രയോ കാലം കൊണ്ട് ചെടിയിൽ നിൽക്കുന്നത്, വള്ളിച്ചെടിയിൽ പൊടികളും അങ്ങനെയൊക്കെ അതെല്ലാം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ വെള്ളത്തിലിട്ട് കഴുകിയെടുത്താൽ മാറിക്കിട്ടും. അപ്പോൾ ഇപ്പോൾ ഞാൻ കണ്ടോ ഊറ്റിയെടുക്കുന്നത് എന്തെന്ന് വെച്ചാൽ വിളയാത്ത കുരുമുളകുണ്ടല്ലോ, അതായത് പിഞ്ചെന്ന് പറയും, ആ അതിന് അത് വെള്ളത്തിൽ പൊങ്ങി കിടക്കുകയായിരുന്നു. അതിനെ ഞാൻ കൈ കൊണ്ട് അരിച്ചെടുത്ത് ഞാൻ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. പിന്നെ ഇതിനിടയ്ക്ക് അടർന്നു വരാത്ത കുരുമുളകിനെയൊക്കെ ഞാൻ നുള്ളിപ്പറക്കി എടുത്ത് ഒരു വാഷ് കഴിഞ്ഞതിന് ശേഷം അരിച്ചെടുക്കുകയാണ്. അരിച്ചെടുത്തിട്ട് ഇങ്ങനെ ഞാൻ ഒരു മൂന്ന് നാല് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കംപ്ലീറ്റായിട്ട് അഴുക്ക് പോയതിന് ശേഷമാണ് ഇതിനെ ഞാൻ ഉണക്കാനിട്ടത് തന്നെ. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്നില്ല, കൈ കൊണ്ടൊന്നും എനിക്ക് അരിച്ചെടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാനൊരു ചായ അരിക്കുന്ന അരിപ്പുണ്ടല്ലോ, അതുകൊണ്ടാണ് അരിച്ചരിച്ച് എടുത്തത്. കണ്ടോ, ഈ വെള്ളം കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ എത്രമാത്രം അഴുക്കുണ്ടെന്ന്. ഇതും ഇത് ഒറ്റ വെള്ളത്തിൽ ഫസ്റ്റത്തെ വെള്ളമാണ് ഇത് ഇപ്പോൾ കാണുന്നത്. ഇതുപോലെയാണ് സെക്കൻഡ് വാഷ് കഴിഞ്ഞപ്പോഴും തേർഡ് വാഷ് കഴിഞ്ഞപ്പോഴൊക്കെ ഇതേ കളറായിരുന്നു. ഞാനൊരു ഏകദേശം ഒരു അഞ്ചാറ് വെള്ളത്തിൽ കഴുകി കണ്ടോ, ഇപ്പം ഒരു കളർ ആ കുരുമുളകിൻ്റെ ആ ഒരു ഭംഗി കണ്ടോ? ഇനി ഈ അരിച്ചെടുത്ത കുരുമുളകിന് കുറച്ച് നേരം അരിപ്പിലിട്ട് അരിപ്പയിലിട്ട് ഒന്ന് ആ വെള്ളത്തിനെ ഒന്ന് ഡ്രെയിൻ ചെയ്യാനായിട്ട് വച്ചേക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഈ വെള്ളം വേറൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെടിയിലൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. അത് ചെടികൾക്കും വളമായി കിട്ടട്ടെ അല്ലേ. അപ്പോൾ അത് ഞാൻ വീണ്ടും വാഷ് ചെയ്തു. വീണ്ടും ഇത് സെക്കൻഡ് സ്റ്റെപ്പാണ്. അങ്ങനെ ഞാൻ എല്ലാം വാഷ് ചെയ്ത് കുറേ ഭാഗം ഞാനൊന്ന് അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണക്കാനായിട്ട് കൊണ്ടുപോകാം. ഞാൻ നേരെ ടെറസിൻ്റെ മണ്ടയിലാണ് കൊണ്ടുപോയത്. ടെറസിൻ്റെ മേളിൽ ഒരു പാ വിരിച്ചതിന് ശേഷമാണ് കുരുമുളകൊക്കെ ഇട്ടത്. അപ്പോൾ ഇത് ഞാനൊരു മൂന്ന് നാല് ദിവസത്തോളം ഞാനിത് ഉണക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ പുറകെ ആയിരുന്നു രണ്ട് മൂന്ന് ദിവസം. കണ്ടോ, വീണ്ടും ഞാൻ അതിൽ നിന്ന് ഓരോന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അതായത് ചെറിയ ചെറിയ നാരുകൾ, കുരുമുളകിൻ്റെ ചെറിയ പൊടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കണ്ണിൽ കാണുന്നതൊക്കെ ഞാൻ മാറ്റുന്നുണ്ട്. ഇത് സെക്കൻഡ് ഡേ ആണ്. ഈ സെക്കൻഡ് ഡേ കുരുമുളകൊക്കെ ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് മഴയുടെ ഒരു ലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അല്പം കഴിഞ്ഞതിന് ശേഷം ഞാൻ എടുത്തു. അങ്ങനെയാണ് തേർഡ് ഡേയും. അപ്പോൾ ഇതിൻ്റെ പുറകിലായിരുന്നു ഇത്രയും ദിവസം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ എല്ലാവരും സപ്പോർട്ടും ചെയ്യുക.